ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Nadiya World. നമുക്കൊരു പെട്ടെന്നൊരു spanish omlet ഉണ്ടാക്കിയാലോ? വളരെ ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പോളം ക്യാബേജ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉള്ളി. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റും ചേർക്കാം. ക്യാരറ്റ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു മുട്ട കൂടെ അധികം ചേർത്താൽ മതി. പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് ക്യാപ്സിക്കം, ആവശ്യത്തിനനുസരിച്ച് മല്ലിയില. അത് കട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളകും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനതിന് ശേഷം ഒരു മുട്ടയുടെ മയോണൈസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതോടെ മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നല്ല ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബട്ടർ അല്ലെങ്കിൽ ഓയിൽ വെച്ച് കൊടുത്താൽ മതി. ബട്ടറാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അതൊന്ന് ചൂടായതിന് ശേഷം അത് കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് കുറച്ചൊന്ന് വാടിയതിന് ശേഷം ഉള്ളി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. അത് മൂടി വെച്ചതിന് ശേഷം എനിക്ക് ഓർമ്മ വന്നത്, അതിന് മുന്നേ ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് പച്ചമുളകും ക്യാബേജും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതൊക്കെ ഇട്ട് ഏകദേശം 2-3 മിനിറ്റോളം ഇതൊന്ന് മൂടി വെച്ച് വേവാൻ വെക്കുക. ആ സമയം കൊണ്ട് ഈ മുട്ടയിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഏകദേശം ഇത് ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അവസാനം നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഇതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് അവിടെ ഓഫാക്കി വെക്കുക. അങ്ങനെ ഈ മുട്ടയുടെ കൂട്ടിലേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മെല്ലനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അടുപ്പത്ത് പാൻ വെച്ചതിന് ശേഷം ചൂടായ ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം മതി. അതിൻ്റെ പകുതിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഏകദേശം ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കഴിച്ചത് ഏകദേശം 1 മിനിറ്റോളം ആവശ്യമുള്ളൂ. 1 മിനിറ്റോളം ഇങ്ങനെ വെക്കുക. അതിനുശേഷം നേരത്തെ അടിച്ചു വെച്ച മയോണൈസിന്റെ കൂട്ടി ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. ചീസ് ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ഉണ്ടാകും. ചീസാണെങ്കിൽ മയോണൈസിന്റെ പകരം ചീസുമായി കൊടുത്താൽ മതി. അതിനുശേഷം ബാക്കി വന്ന മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും ആക്കി കൊടുത്താൽ മതി. അവസാനം മല്ലിയിലയും ക്യാപ്സിക്കം ഇട്ട് അത് 2-3 മിനിറ്റോളം ഇതുപോലെ വെച്ചാൽ മതി. കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ഇത് ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുക. ഇതിന്റെ മേലെ ഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ അതേ പാനിൽ തന്നെ തീയൊന്ന് കുറച്ച് വെച്ച് ഈ മേലെ ഭാഗം ഒന്ന് പാനിലേക്ക് ഇട്ട് കൊടുത്ത് 2 മിനിറ്റോളം ഒന്ന് തീ കുറച്ച് വെച്ചാൽ മതി. മേലെ ഭാഗം ഒന്ന് വെന്ത് കിട്ടിയിട്ടാണ്. അങ്ങനെ ഇവിടെ spanish omlet റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്നില്ല സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ. Okay, thank you.